ഹലോ ഗെയ്സ്, നമസ്കാരം.
ഇങ്ങനെയാണ് കോവക്ക അരിഞ്ഞ് കറി വെക്കുന്നത്.
ഇത് അളിയന്റെ കൊച്ചാണ്.
അല്ല, കറി വെക്കുന്നല്ല, അരിയുന്നത്.
ഇവള് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
കോവക്ക ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ ഞങ്ങൾ കൂട്ടി വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോകുന്നതാണ്.
എന്നിട്ട് ഇങ്ങനെ രണ്ട് പീസായിട്ട് ഇങ്ങനെ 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 അരിഞ്ഞ്
അപ്പോൾ വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ അവളോട് കറി വെക്കാനായിട്ട് അറിയാമോ എന്ന് ചോദിച്ചു. അറിയാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കറി വെക്കുക എന്ന് പറഞ്ഞ് കോവയ്ക്ക മുറ്റത്ത് കോവൽ നട്ടിട്ടുണ്ട്.
അരിഞ്ഞ് കഴിയുമ്പോൾ നല്ല സീഡ് കറി കിട്ടും.
അതിൽ നിന്ന് പറിച്ച്, ഫ്രഷ് സാധനമാണ്, പറിച്ച് അവളോട് കറി വെക്കാൻ വരുന്ന പറഞ്ഞാണ്. അപ്പോൾ അവൾ മുറ്റത്ത് പോയി പറിച്ച് കൊണ്ടുവന്ന് അരിയുന്ന ഭാഗമാണ് ഗെയ്സ് കാണുന്നത്.
രണ്ടായിരം നല്ല എന്താ നല്ല ജൈവവളമുള്ള കോവയ്ക്കാണ്.
ഒത്തിരി തമാശകളൊക്കെ ഉണ്ട് ഇതിൽ.
കോവയ്ക്ക നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ കോവയ്ക്കയ്ക്ക്.
അവള് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓരോരോ വിറ്റുകൾ പറയുന്നുണ്ട് ഗെയ്സ്. അത് കേൾക്കാമോ എന്നറിയില്ല, എന്തായാലും നല്ല രസമുണ്ട്.
അരിയണം നമ്മൾ കോവയ്ക്ക. കോവയ്ക്കയുടെ ഉള്ളൊക്കെ നല്ല ചുമന്ന
കറി വെച്ചു കൊച്ച് കൊച്ച് കറി വെച്ച് കഴിഞ്ഞപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നല്ല ടേസ്റ്റായിരുന്നു. എന്തോ നല്ല കൈപ്പുണ്യമുള്ള ആൾ തന്നെയാണെന്ന് തോന്നണു.
ഇങ്ങനെ
എന്തായാലും കുഴപ്പമില്ല. എസ് എൽ സിക്ക് ആൾക്ക് എ പ്ലസ് ഉണ്ടായിരുന്നു.
കണ്ടോ രണ്ടായി.
Okay, thank you guys.